കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക സഭയുടെയും ഞാറ്റുവേല ചന്തയുടെയും ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson V P Jameela നിർവഹിച്ചു. കൂടരഞ്ഞി കൃഷിഭവൻ അങ്കണത്തിൽ ഞാറ്റുവേല ചന്തയും കൃഷിഭവൻ ഹാളിൽ നടന്ന കർഷക സഭയും കർഷകരുടെ പങ്കാളിത്തം കൊണ്ടും വ്യത്യസ്ത കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson V P Jameela നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെറീന റോയ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V S Raveendran, കൃഷി ഓഫീസർ കെ എ ഷബീർ അഹമ്മദ്, കാർഷിക വികസന സമിതി അംഗം ജിജി കട്ടക്കയം, സീനിയർ കൃഷി അസിസ്റ്റന്റ് അനൂപ് ടി രാമദാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക സമിതി അംഗങ്ങൾ, അഗ്രോയിക്കോട്ടെ ടൂറിസം ഭാരവാഹികൾ, കേരസമിതി ഭാരവാഹികൾ, പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടരഞ്ഞി കൃഷിഭവൻ അങ്കണത്തിൽ ഞാറ്റുവേല ചന്തയും കൃഷിഭവൻ ഹാളിൽ നടന്ന കർഷക സഭയും കർഷകരുടെ പങ്കാളിത്തം കൊണ്ടും വ്യത്യസ്ത കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. സൗജന്യ പച്ചക്കറി വിത്ത് വിതരണം, സൗജന്യ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ എന്നിവയും Koduvally block golden green F P O ഉൽപ്പാദിപ്പിച്ച ഹൈബ്രിഡ് പച്ചക്കറി തൈകളായ വഴുതന, മുളക്, തക്കാളി, പയർ, റെഡ് ലേഡി പപ്പായ തൈകൾ, ചെണ്ടുമല്ലി തൈകൾ, ഇക്കോ ഷോപ്പ് കർഷക ഗ്രൂപ്പിലെ അംഗങ്ങളുടെ കാപ്പി, വിവിധയിനം കുരുമുളക്, അത്യുൽപാദന ശേഷിയുള്ള വിവിധയിനം ഫലവൃക്ഷ ഗ്രാഫ്റ്റ് തൈകൾ, ശുദ്ധമായ തേനും തേനീച്ചപ്പെട്ടിയും തേനിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും മേളയിൽ ശ്രദ്ധേയമായി. News bureau, Koodaranji.